മൊബൈൽ ഫോൺ ഉപയോഗം അനിയന്ത്രിതമാകുന്നത് വഴി ഉണ്ടായേക്കാവുന്ന ആരോഗ്യ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് നിരവധി പഠനങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. മണിക്കൂറുകളോളം മൊബൈലിന് മുന്നിലിരുന്ന് കഴുത്തും കൈകളും കണ്ണുമൊക്കെ തളരുന്നുമുണ്ട്. ഉറക്കമില്ലാതെ ഫോണിന് മുന്നിലിരിക്കുന്നതിന്റെ പ്രശ്നങ്ങൾ വേറെയും. എന്നാൽ ഇവ മാത്രമല്ല, നിയന്ത്രിതമല്ലാത്ത മൊബൈൽ ഫോൺ ഉപയോഗം മാനസിക ആരോഗ്യത്തെയും കാര്യമായി ബാധിക്കുമെന്നാണ് പഠനം പറയുന്നത്. കൗമാരപ്രായക്കാരുടെ മൊബൈൽ ഫോൺ ഉപയോഗവും മാനസിക ആരോഗ്യവും സംബന്ധിച്ചുള്ള പഠനമായിരുന്നു ഇത്. എന്തും അമിതമായാൽ ആപത്ത് എന്നാണല്ലോ, അതുപോലെ തന്നെയാണ് മൊബൈൽ ഫോണിന്റെ കാര്യവും. അമിതമായ മൊബൈൽ ഫോൺ ഉപയോഗം കൈവിരലുകളുടെ ഷേപ്പിൽ മാറ്റം വരുത്തുമെന്ന് ചിലർ അവകാശപ്പെടുന്നു. ഐഫോൺ ഫിംഗർ എന്ന് പറയപ്പെടുന്ന ഈ പ്രതിഭാസം നമ്മുടെ കൈവിരലുകളെ ബാധിക്കുന്നത് എങ്ങനെയൊന്നും നോക്കിയാലോ. ടിക്ടോക്കിൽ ഷെയർ ചെയ്ത DJ ഷോയുടെ മാർച്ച് മാസത്തിലെ എപ്പിസോഡിലാണ് ഐഫോൺ ഫിംഗർ പ്രതിഭാസത്തെ പറ്റി വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നത്. സ്മാർട്ട് ഫോണുകളുടെ ഭാരം നമ്മുടെ ചെറുവിരലുകൾ താങ്ങുന്നുവെന്നും ഇത് ചെറുവിരലുകളുടെ ആകൃതിയിൽ വ്യത്യാസമുണ്ടാക്കുന്നു എന്നുമാണ് ഷോയിൽ ചിലർ പറയുന്നത്. ഒരു ഒക്യുപ്പേഷണൽ തെറാപ്പിസ്റ്റായ ആൻഡ്രൂ ബ്രാക്കൻ ഈ പ്രതിഭാസത്തെ പറ്റി വിശദമായി വിശകലനം നടത്തിയിരുന്നു. ഐഫോൺ ഫിംഗർ എന്നത് ശാസ്ത്രീയമായി തെളിയിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. ഔദ്യോഗികമായി ഈ രോഗം സ്ഥിരീകരിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറയുന്നു. എന്നാൽ സ്മാർട്ട് ഫോൺ ഉപയോഗം മറ്റ് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. Cubital tunnel syndrome, carpal tunnel syndrome എന്നിവ അമിതമായ സ്മാർട്ട് ഫോൺ ഉപയോഗം കാരണമുണ്ടാകുമെന്നും അദ്ദേഹം പറയുന്നു. അമിതമായ സ്മാർട്ട് ഫോൺ ഉപയോഗം വ്യക്തികളുടെ ആരോഗ്യത്തിൽ സാരമായ വെല്ലുവിളികൾ സൃഷ്ടിക്കുമെന്നും ബ്രാക്കൺ പറയുന്നു. ഇടവേളകളില്ലാത്ത സ്മാർട്ട് ഫോൺ ഉപയോഗം കൈക്കും വിരലുകൾക്കും മരപ്പിനും വേദനയ്ക്കും കാരണമാകുന്നു. നിരന്തരമായ സ്മാർട്ട് ഫോൺ ഉപയോഗം നാഡികളുടെ ആരോഗ്യത്തെ ബാധിക്കുമെന്നും ഓർത്തോപീഡിക് സർജനായ ഡോക്ടർ പീറ്റർ ഇവാൻസ് പറയുന്നു. The New York പോസ്റ്റിനോടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ക്ലിനോഡാക്ടിലി പോലെയുള്ള ജനിതക പ്രശ്നങ്ങളെ പറ്റിയും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ചെറുവിരലിന്റെ അറ്റം മോതിരവിരലിനോട് അടുത്ത് വളഞ്ഞു നിൽക്കുന്ന അവസ്ഥയാണ് ഐഫോൺ ഫിംഗർ. എന്നാൽ ഇവയ്ക്ക് സ്മാർട്ട് ഫോൺ ഉപയോഗവുമായി നേരിട്ട് ബന്ധമില്ലെന്നും വിദഗ്ധർ പറയുന്നു. അതേസമയം സ്മാർട്ട് ഫോൺ ഫിംഗർ പ്രതിഭാസത്തെ ചെറുക്കാൻ ചില വഴികൾ നിർദ്ദേശിച്ച് വിദഗ്ധർ രംഗത്തെത്തുകയും ചെയ്തു. ചെറുവിരലിന് മേലുള്ള ഭാരം കുറയ്ക്കാൻ പോപ്പ് സോക്കറ്റുകൾ ഉപയോഗിക്കുന്നത് നല്ലതാണെന്ന് ചിലർ പറയുന്നു. ഒപ്പം ഫോൺ ഉപയോഗം കുറയ്ക്കണമെന്നാണ് ഇതിന് മറ്റു ചിലരുടെ പരിഹാരമായി പറയുന്നത്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി കൗമാരപ്രായക്കാരിൽ സ്മാർട്ട് ഫോൺ ഉപയോഗം കൂടുതലാണ് എന്നത് സംബന്ധിച്ച് നേരത്തെ തന്നെ നിരവധി ഗവേഷണങ്ങൾ പുറത്തു വന്നിരുന്നു. ഇത് സൈക്കാട്രിക് തകരാറുകൾക്കും ഉറക്കക്കുറവിനും കാഴ്ച തകരാറിനും പേശി സംബന്ധമായ പ്രശ്നങ്ങൾക്കും കാരണമാകുമെന്നും പല പഠനങ്ങളും പുറത്തു വന്നിരുന്നു. മൊബൈൽ ഫോണുകളിൽ ഏറെ സമയം ചെലവഴിക്കുന്ന കുട്ടികളുടെയും കൗമാരക്കാരുടെയും നട്ടെല്ലിന് പ്രശ്നമുണ്ടാകാമെന്നാണ് അടുത്തിടെ മറ്റൊരു പഠനത്തിലും പുറത്തു വന്ന വിവരം. ഒരു ദിവസം 3 മണിക്കൂറിൽ കൂടുതൽ മൊബൈലിൽ സമയം ചെലവഴിക്കുന്ന കുട്ടികളിൽ പുറംവേദന പോലുള്ള പ്രശ്നങ്ങൾ കൂടുതലായി കണ്ടുവരുന്നുണ്ട് എന്നാണ് പഠനത്തിൽ കണ്ടെത്തിയത്. സയന്റിഫിക് ജേണലായ ഹെൽത്ത് കെയറിലാണ് പ്രസ്തുത പഠനം പ്രസിദ്ധീകരിച്ചത്.